വൈകുന്നേരം ചായ കുടിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കടിക്കാനില്ലെങ്കിൽ ഒരു രസവും ഇല്ല അല്ലേ? ഇന്ന് നമുക്കൊരു കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ? നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലറ്റാണേ. കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ മീഡിയം സൈസ് രണ്ട് കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് സവാള എടുത്തേക്കുന്നത് ചെറിയ സവാള ആയതുകൊണ്ടാണ്. ഒരു മുഴുത്ത സവാളയാണെങ്കിൽ ഒറ്റ ഒരെണ്ണം മതിയേ. ഒരു ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, അഞ്ചാറ് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ കിഴങ്ങും ക്യാരറ്റും കൂടെ പൊളന്ന് വേകാൻ വെക്കാം. കുക്കറിലേക്ക് വേകാൻ വെക്കാവേ. ആവശ്യത്തിനായിട്ടുള്ള ശകല ഉപ്പും കുറച്ച് വെള്ളവും, അധികം വെള്ളം വേണ്ട, ഇതൊന്ന് വേകാനുള്ള വെള്ളം മതി. ഇനി കുക്കർ ചീറ്റാൻ വെച്ചിട്ട് നമുക്കിനി സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുക്കണം. സവാളയും കുഞ്ഞു കഷ് കുഞ്ഞു കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞെടുത്തേക്കുന്നതാണ്. ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളി അതുപോലെ തന്നെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞാണ് എടുത്തേക്കുന്നത്. ഇനി എണ്ണ ചൂടാകാൻ വെച്ച് ആദ്യം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ വഴറ്റാനിടാം. പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ഇടാം കേട്ടോ. എല്ലാം കൂടെ വഴറ്റി നല്ലപോലെ ശക്കലൊരു വാ വാടി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും കൂടെ അതിനകത്തേക്ക് ഇട്ട് വന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും ഇടുന്നുണ്ട്. നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടി എടുത്ത് വെക്കണം. ഇച്ചിരി ആവട്ടെ, നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറച്ച് സമയം എടുക്കുകയെ. ഇച്ചിരി വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊടികളൊക്കെ എടുക്കാം. അതിനായിട്ട് ഒരു ചെറിയ പാത്രം എടുത്ത് വെച്ച് അതിലേക്ക് രണ്ടര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീ ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂണോളം ഗരം മസാല, നമ്മൾ പൊടിച്ചു വെച്ച ഗരം മസാലയാണിത്, അതുകൂടി ഇടുക. അര ടീ അര ടീസ്പൂൺ ഇട്ടാൽ മതി. ഇതുകൂടെ എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടികളിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികളിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കിഴങ്ങെല്ലാം ഉടച്ചെടുക്കണം. കിഴങ്ങെല്ലാം ഉടച്ചെടുത്ത് ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാലയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുമായിട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് നമുക്കിത് തണുക്കാൻ വെക്കാം. നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇത് ഇനി തണുക്കട്ടെ. then നമുക്ക് മൂന്ന് കോഴിമുട്ട എടുത്ത് പൊട്ടിച്ച് ശകലം വെള്ളവും കൂടെ ചേർത്ത് അടിച്ചു മുട്ട അടിച്ചത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് റസ്ക് പൊടി വേണം. റസ്ക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മോൾഡ് എടുത്ത് അതിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാല ഇതിൽ അകത്താക്കി നല്ലതായിട്ട് പ്രസ് ചെയ്ത് അത് നമുക്ക് എല്ലാം മോൾഡിൽ വെച്ച് ഷേപ്പാക്കി എടുക്കാം. മോൾഡ് വേണമെന്ന് നിർബന്ധമില്ല, ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ മോൾഡ് എടുത്തു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. മുങ്ങിക്കിടക്കാനുള്ള എണ്ണ വേണേ. ആദ്യം മുട്ടയിൽ മുക്കി, ഇനി റസ്ക് പൊടിയിൽ ഒന്ന് മുക്കി എല്ലാ ഭാഗത്തും പറ്റണം. അത് കഴിഞ്ഞ് ഒന്നും കൂടെ നമ്മൾ മുട്ടയ്ക്കകത്ത് മുക്കുന്നുണ്ട്. അത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനാട്ടോ. ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഒന്നുകൂടെ മുട്ടയ്ക്കകത്ത് മുക്കി ഒന്നും കൂടെ റസ്ക് പൊടി മുക്കുവേ. അപ്പം ഒട്ടും പൊട്ടിപ്പോകത്തില്ല. നന്നായിട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇങ്ങനെ എല്ലാം എല്ലാം നമുക്കതുപോലെ മുക്കി മാറ്റി വെക്കാം. എന്നിട്ട് ഒരുമിച്ച് നമുക്ക് ഫ്രൈ ചെയ്യാനിടാം. പാനിലേക്ക് നമുക്ക് എല്ലാം പെറുക്കി ഇട്ട് കൊടുക്കാം. ശ്രദ്ധിച്ചിടുക, കൈ പൊള്ളാതെ. എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം ചെറുതായിട്ടൊരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തിരിച്ചിടാം. ഒരു സൈഡ് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ തിരിച്ചിടാം. എല്ലാം തിരിച്ചിട്ട് ഒരു കുറച്ച് നേരം മൂ നല്ല ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനെ എടുത്ത് മാറ്റാം. കട്ട്ലറ്റ് എല്ലാം ആയിട്ടുണ്ട്. ഈ കളറാകുമ്പോഴാണ് നമ്മൾ എടുക്കേണ്ടത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒട്ടും പൊട്ടിപ്പോകാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലറ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇനി മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് പിന്നെ കാണാം കേട്ടോ. ബൈ.